ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രഭാതവന്ദനം. ഗുരുവായൂരപ്പന്റെ കേശാദിപാദവർണ്ണന. ശ്ലോകം ആറ്. കമലഗധാരിധരാങ്കിതദോഷ്കചതുഷ്കവിദീർണപുമർത്ഥതേ കൃശമുദരം നിഖിലാണ്ഡനിധാനമഖണ്ഡമഹാദ്ഭുതമാകലയേ. അനലസുതപ്തസുവർണസവർണനവാംബരസുന്ദരരൂപഹരേ ജയ ജയ ഹേ ഗുരുവായൂപുരേശ്വര ഭക്തമഹേശ്വര വിശ്വപദേ. ശംഖചക്രഗദാപത്മങ്ങൾ ധരിച്ച നാല് തൃക്കൈകളാൽ ഭക്തന്മാർക്ക് നാല് പുരുഷാർത്ഥങ്ങൾ നൽകുന്നവനെ, കൃശമെങ്കിലും ബ്രഹ്മാണ്ടങ്ങളെയെല്ലാം ഉൾക്കൊള്ളുന്ന മഹാത്ഭുതമായ അവിടുത്തെ ഉദരത്തെ ഞാൻ മനസാ ധ്യാനിക്കുന്നു. നിറം കാച്ചിയ കനകത്തിന്റെ കാന്തി കലർന്ന മഞ്ഞപ്പട്ടാട അണിഞ്ഞവനെ, ഭക്തന്മാർക്ക് മഹേശ്വരനായ ജഗത്പതേ ശ്രീ ഗുരുവായൂരപ്പ, അവിടുന്ന് ജയിച്ചാലും ജയിച്ചാലും. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.